ഹലോ ഗായ്സ്, ഞങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും Happy onam. അങ്ങനെ തിരുവോണ ദിനത്തിന് നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ച് ഒരുങ്ങി കാപ്പിയൊക്കെ കുടിച്ച ശേഷം നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. സാരിയൊക്കെ ഉടുത്തിട്ട് ഞാനും സാൻഡുവേട്ടനും ട്വിന്നിങ് ആയിട്ടൊക്കെയാണ് പോകുന്നത്. ഒരേ കളർ ഡ്രസ്സ്, ബ്ലൗ എൻ്റെ ബ്ലൗസിൻ്റെ അതേ കളർ ഷർട്ടൊക്കെ ഇട്ട്. അതിനുശേഷം നേരെ പോകുന്നത് ഷൈൻ മാമൻ്റെ വീട്ടിലെ അത്തപ്പൂക്കളം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കരുതി രാവിലെ എണീറ്റിട്ട് എല്ലാം കഴിഞ്ഞുവെന്ന്. പക്ഷേ ഈ ഒരു അത്തം വരയ്ക്കാൻ തന്നെ ഇന്നലെ രാത്രി രണ്ട് മണിവരെ സമയമെടുത്തു എന്നാണ് പറഞ്ഞത്. നന്ദുവിൻ്റെ ഡിസൈനാണ് ആ കാണുന്നത്. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഇതിലും വലിയ അത്തമാണ് അവരുദ്ദേശിച്ചതെങ്കിലും കുറച്ചും കൂടെ ചെറുതാക്കിയതാണ്. എന്നാൽ പോലും അത് വലിയൊരു അത്തമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങളും കൂടെ ചേർന്ന് കുറച്ചൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത ശേഷം ഞങ്ങളുടെ അത്തം പൂർത്തിയായിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പലതരത്തിലുള്ള പൂക്കളും പല വർണ്ണങ്ങളും ഒക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു അത്തം എത്ര ഫോട്ടോസ് വീഡിയോസ് എടുത്തിട്ട് ഞങ്ങൾക്ക് മതിയാവുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ആ ഒരു ഫിനിഷിങ് വളരെ നല്ലതായിരുന്നു. ചെറിയൊരു കാറ്റൊക്കെ വന്ന് അതിനെ ഒന്ന് തട്ടി പോയെങ്കിലും വളരെ നന്നായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കാറ്റടിച്ച് തീരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. എൻ്റെയും സാൻഡോ ഏട്ടൻ്റെയും കല്യാണം കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ തിരുവോണമാണ്, ആദ്യത്തെ ഞങ്ങളുടെ ഓണമാണ് ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ തിരുവോണം തൊട്ട് ഞങ്ങളുടെ ഓണാഘോഷങ്ങൾ ആരംഭിക്കുകയാണ് ഗൈസ്. അതിൻ്റെ കുറച്ച് സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെയാണ് ഞങ്ങളുടെ മുഖത്ത് കാണുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് സാൻഡോട്ടൻ്റെ മൂത്ത മാമൻ രാജേഷ് മാമൻ്റെ വീട്ടിലെ അത്തം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അവിടെയും വളരെ മനോഹരമായിട്ട് രാവിലെ തൊട്ടേ അവരിരുന്ന് അത്തം ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെല്ലാവരും അത്തം ഇടുന്ന, വരയ്ക്കുന്ന, അതിന് നല്ല കലാവിരുദ്ധുള്ള കുടുംബമാണ്. രണ്ടുപേരുടെ വീട്ടിലും അവർ തന്നെയാണ് വരച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ബാക്കി വീഡിയോകൾ പിന്നാലെ കാണാം. ബൈ.